സമീപകാലത്ത് കടന്നുപോയിട്ടുള്ള വലിയൊരു ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണുന്നത്. ഒരുപക്ഷെ പ്രവാസ ലോകത്ത് ഇന്ത്യക്കാരൻ ആയിട്ടുള്ള ആളുകൾക്ക് നേരിടേണ്ടി വന്ന വലിയൊരു ദുരന്തമാണ് കുവൈറ്റിലുണ്ടായത്. അൻപത് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഇരുപത്തിനാല് മലയാളികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അങ്ങേയറ്റം ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ സന്ദർഭത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് പ്രധാനമന്ത്രി തന്നെ നേരിട്ട് അവിടെയുള്ള രക്ഷാപ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചു. ആദ്യ ദിവസം തന്നെ അദ്ദേഹം ഉന്നതതല യോഗം വിളിച്ചുകൂട്ടി. വിദേശകാര്യമന്ത്രി നേരിട്ട് എല്ലാവരുമായും ബന്ധപ്പെട്ട് കാര്യങ്ങൾ മുഴുവൻ തന്നെ മനസ്സിലാക്കാനും തുടർ നടപടികളും സ്വീകരിക്കാനും വേണ്ടിയിട്ടുള്ള നേതൃത്വം വഹിച്ചു. പുതിയ വിദേശകാര്യ സഹമന്ത്രി അദ്ദേഹം ചുമതലയെടുത്തിട്ട് രണ്ട് ദിവസം മാത്രമായിരിക്കെ അദ്ദേഹത്തെ നേരിട്ട് കുവൈറ്റിലേക്ക് കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധിയായിട്ട് അയച്ചു. അദ്ദേഹം അവിടെ ചെന്നു. അവിടുത്തെ എല്ലാ ആശുപത്രികളിലും, ഇന്ത്യക്കാർ ചികിത്സയിലിരിക്കുന്ന മുഴുവൻ ആശുപത്രികളിലും ചെന്ന് എല്ലാവരോടും വ്യക്തിപരമായി അദ്ദേഹം കാര്യങ്ങൾ തിരക്കി. കുവൈറ്റിലെ ഉപപ്രധാനമന്ത്രിയും അവിടുത്തെ രാജ്യരക്ഷാ വകുപ്പിന്റെയും ആഭ്യന്തര വകുപ്പിന്റെയും ചുമതല വഹിക്കുന്ന മന്ത്രിയുമായിട്ട് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. വിദേശകാര്യമന്ത്രിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തി. മാത്രമല്ല, ഈ കാര്യത്തിൽ ജീവൻ നഷ്ടപ്പെട്ട ആളുകൾക്കും ചികിത്സയിൽ ഇരിക്കുന്ന ആളുകൾക്കും ആവശ്യമായിട്ടുള്ള നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ, ആ നടപടികളടക്കം വിദേശകാര്യ സഹമന്ത്രിയുടെ യാത്രക്കിടയിൽ അദ്ദേഹം മുൻകൈയെടുത്ത് അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തി. പക്ഷെ ഇതിനിടയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരടിസ്ഥാനവുമില്ലാതെ ഇത്തരത്തിലുള്ള ഒരു ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പോലും രാഷ്ട്രീയ ലാഭമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രസ്താവനകൾ തുടരെ തുടരെ നടത്തുന്ന സാഹചര്യത്തിലാണ് ഞാൻ ഇന്ന് നിങ്ങളെല്ലാവരെയും കാണാൻ തീരുമാനിച്ചത്. ഒരടിസ്ഥാനവുമില്ലാത്ത രീതിയിൽ നരേന്ദ്രമോദി സർക്കാരിനെതിരായിട്ട്, നരേന്ദ്രമോദി കേന്ദ്ര സർക്കാരിനെതിരായിട്ട് തുടർച്ചയായിട്ടുള്ള പ്രസ്താവനകൾ. മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത് പ്രവാസികളോട് കേന്ദ്ര സർക്കാർ കൃതജ്ഞത കാണിക്കുന്നില്ല എന്നാണ്.
അദ്ദേഹം ഇത് പറഞ്ഞത് ലോക കേരള മഹാമഹത്തിലാണ്. പ്രവാസികളോട് എന്തെങ്കിലും കൃതജ്ഞതയുണ്ടായിരുന്നുവെങ്കിൽ പ്രവാസ ലോകം കണ്ട ഇത്രയും വലിയൊരു ദുരന്തം, ആ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അവരുടെ മൃതദേഹങ്ങൾ പട്ടടയിൽ വെക്കുന്നതിന് മുൻപേ മുഖ്യമന്ത്രി ഇന്നലെ മുതലാളിമാരെ മുഴുവൻ വിളിച്ചു കൂട്ടിയിട്ട് അവരുമായിട്ട് അത്താഴ വിരുന്ന് നടത്തില്ലായിരുന്നു. ഇന്നലെ ആ പരിപാടി കഴിഞ്ഞ് മുഖ്യമന്ത്രി നേരെ ഓടി വന്നത് തിരുവനന്തപുരത്തേക്കാണ്. കൃതജ്ഞത കുറച്ചെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇന്നലെ വൈകുന്നേരത്തെ സന്ധ്യയിൽ അദ്ദേഹം ജീവൻ നഷ്ടപ്പെട്ട ഈ പ്രവാസികളുടെ കുടുംബാംഗങ്ങളോടൊപ്പമാണ് അദ്ദേഹം ചെലവഴിക്കേണ്ടിയിരുന്നത്. മനുഷ്യത്വം അല്പമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ളൊരു കാര്യം ഇന്നലെ നടത്തില്ലായിരുന്നു. ഇപ്പൊ ഈ സമയത്ത് ലോക കേരള സഭ എന്നുള്ള പേരിൽ പ്രവാസികൾക്ക് ഒരു പ്രയോജനവും ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു കാര്യത്തിന്റെ പേരിൽ മൂന്ന് കോടി ഔപചാരികമായിട്ടുള്ള കണക്ക്, കാരണം ഈ കേരളീയത്തിന്റെ കണക്ക് നമ്മൾ പിന്നീട് വന്നപ്പോൾ നമ്മൾ അറിഞ്ഞതാണ്. കൃത്യമായിട്ട് പറയുന്ന കണക്കും പിന്നീട് ചെലവാകുന്ന കണക്കും തമ്മിൽ ഉള്ള വ്യത്യാസം. മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത് മരണസ്ഥലത്ത് എത്തുന്നത് സംസ്കാരത്തിന്റെ ഭാഗമാണെന്നാണ്. അങ്ങനെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് അത് പ്രകടിപ്പിക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ ഇന്നലെ വൈകുന്നേരം ഇതൊക്കെ മാറ്റിവെച്ച് മുഖ്യമന്ത്രി ഉണ്ടായി ചെയ്യേണ്ടിയിരുന്നത് ഈ തിരുവനന്തപുരത്ത് രണ്ട് പ്രവാസികൾ ഇന്നലെ മരണപ്പെട്ടിട്ടുള്ള ആൾക്കാരുടെ ശവസംസ്കാരം ഇന്നലെ വൈകുന്നേരമായിരുന്നു. ആ സ്ഥലത്താണ് മുഖ്യമന്ത്രി സമയം ചെലവഴിക്കേണ്ടിയിരുന്നത്. അവരുടെ കുടുംബാംഗങ്ങളോടൊപ്പമാണ് ചെലവഴിക്കേണ്ടിയിരുന്നത്. ഇപ്പോ ഇതിനൊക്കെ കാരണമായിട്ട് പറയുന്നത് കൃതജ്ഞത കാണിച്ചില്ല എന്നുള്ളതിന്റെ കാരണമായിട്ട് ഉള്ള കാര ഉള്ള കാര്യം കുവൈറ്റിലേക്ക് ഒരു മന്ത്രി അയക്കാൻ തീരുമാനിച്ചു, മന്ത്രിക്ക് പോകാൻ അനുമതി കൊടുത്തില്ല. ഞാൻ ചോദിക്കട്ടെ, ഈ മന്ത്രി കുവൈറ്റിൽ പോയിട്ട് എന്താ ചെയ്യാൻ ഉദ്ദേശിച്ചത്? മന്ത്രി അവിടെ പോകാൻ, അവിടെ എത്തുന്നതിന് മുമ്പ് അവിടെ ഏതാണ്ട് തിരിച്ചു വരാൻ, അവരുടെ മൃതദേഹങ്ങൾ മുഴുവൻ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി അവിടെ ചെന്ന് അദ്ദേഹം ചെയ്തു കഴിഞ്ഞിരുന്നു. പിന്നെ മുഖ്യമന്ത്രി പറയുന്നത് പോലെ ഞങ്ങളെല്ലാം ചെയ്തു, നിങ്ങളെന്തിനു പോകുന്നു എന്ന് ചിലർ ചോദിച്ചു. ആരായി ചോദിച്ചതെന്ന് എനിക്കറിയില്ല. ഈ ഞങ്ങളും നിങ്ങളും എന്നുള്ള ഭാഷ അത് പിണറായി വിജയന്റെ ഭാഷയാണ്.
കേന്ദ്ര സർക്കാരിന്റെ ഭാഷയല്ല. കേന്ദ്ര സർക്കാർ ഇന്ത്യ എന്ന് പറഞ്ഞാൽ കേരളം ഉൾപ്പെടെയുള്ളതാണ് ഇന്ത്യ. അതുകൊണ്ട് കേരളം എന്ന് പറഞ്ഞാൽ നിങ്ങളും ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഞങ്ങളും എന്ന് കേന്ദ്ര സർക്കാർ ഒരു കാലത്തും നിലപാടെടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഇന്നലെ നാൽപ്പത്തിയഞ്ച് പേരുടെ മൃതദേഹങ്ങൾ കൊണ്ടുവന്നപ്പോ ഇരുപത്തിനാല് പേരുടെ മൃതദേഹങ്ങൾ, മുപ്പത്തിയൊന്ന് പേരുടെ മൃതദേഹങ്ങൾ തിരുവനന്തപുരം കൊച്ചിയില് വിമാനത്താവളത്തിൽ ഇറക്കി. ബാക്കിയുള്ള മൃതദേഹങ്ങളുമായിട്ട് ആ വിമാനം ഡൽഹിയിലേക്ക് പോയപ്പോ കുവൈറ്റിൽ നിന്ന് വിദേശകാര്യ സഹമന്ത്രി ആ വിമാനത്തിൽ തന്നെ യാത്ര ചെയ്തു വന്നു. കൊച്ചിയിലിറങ്ങി എല്ലാ പരിപാടികളിലും പങ്കെടുത്തു. അതിനുശേഷം അദ്ദേഹം വീണ്ടും ഡൽഹിയിലേക്കുള്ള യാത്രയിൽ പോയി. അതുകൊണ്ട് ഈ ഞങ്ങളും നിങ്ങളും എന്നുള്ള പ്രയോഗം തന്നെ കേരളം ഇന്ത്യയുടെ ഭാഗമല്ല എന്നുള്ള ഒരു ധാരണ വരുത്താൻ വേണ്ടിയിട്ടുള്ള പിണറായി വിജയന്റെ ബോധപൂർവമായിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമല്ലേ എന്നെനിക്ക് സംശയമുണ്ട്. കേന്ദ്ര സർക്കാരിന് ഞങ്ങളും നിങ്ങളും എന്നുള്ള വേർതിരിവില്ല. കേരളത്തിലിരുന്നിട്ട് ഈ ഞങ്ങളും നിങ്ങളും എന്നുള്ള വേർതിരിവ് ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അത് കേരളത്തിൽ വിലപ്പോവില്ല എന്ന് ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്ന ഒരാഴ്ചക്കകമെങ്കിലും പിണറായി വിജയൻ ഓർമ്മയുണ്ടാവേണ്ടതായിരുന്നു. അതുണ്ടാകാതെ സാന്നിധ്യം അറിയിക്കുക, ആശ്വസിപ്പിക്കുക എന്നുള്ളത് നാടിന്റെ സംസ്കാരമാണെന്ന് പറയുന്ന ആളുകൾ ഇന്നലെ സാന്നിധ്യം അറിയിക്കാനും ആശ്വസിപ്പിക്കാനും വേണ്ടി എന്താ ഈ മൃതദേഹങ്ങൾ പട്ടടയിൽ വെക്കുമ്പോ അവരുടെ ചടങ്ങുകൾ നടക്കുമ്പോ അവിടെ പോകാതിരുന്നത്? സാന്നിധ്യം അറിയിക്കാനും ആശ്വസിപ്പിക്കാനും വേണ്ടി പോകേണ്ടിയിരുന്നത് കുവൈറ്റിലല്ല, ഈ നാട്ടിലെ അവരുടെ ബന്ധുക്കളുടെ കൂടെയാണ്, അവരുടെ കുടുംബാംഗങ്ങളോടൊപ്പമാണ്, അവരുടെ സുഹൃത്തുക്കളുടെ, നാട്ടുകാരുടെ, അവരെയാണ് സാന്നിധ്യം അറിയിപ്പിക്കാനും ആശ്വസിപ്പിക്കാനും പോകേണ്ടിയിരുന്നത്. അപ്പൊ ഈ തരത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നീ മന്ത്രി അവിടെ പോയി എന്ത് എന്ത് ചെയ്യും? കേരളത്തിന്റെ മന്ത്രി പോകുന്നു, ഏഴോ എട്ടോ സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരെല്ലാവരും അവിടെ ചെന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായും സംഭവിക്കുക എന്താ? എംബസിയിലെ ഉദ്യോഗസ്ഥന്മാർ ഈ വരുന്ന മന്ത്രിമാരുടെ സുഖസൗകര്യങ്ങളും മന്ത്രിമാരുടെ യാത്രയും ഇതൊക്കെ നോക്കുക എന്നല്ലാതെ എംബസിയിലെ ഉദ്യോഗസ്ഥന്മാർക്ക് വേറെ ഒന്നിനും സമയമുണ്ടാവില്ല. അതുകൊണ്ട് കുറച്ചെങ്കിലും വിവേകം കാണിച്ച് കാര്യങ്ങൾ ഭംഗിയായിട്ട് സുഗമമായിട്ട് ഏറ്റവും വേഗതയിൽ നടത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ വിദേശകാര്യ മന്ത്രാലയം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് തടസ്സം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളെല്ലാം ഉണ്ടാവണം. ചോദി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടുന്ന് സംസ്ഥാന മന്ത്രി അയക്കുന്നു. കേരളത്തിലെ പല എം പിമാരും അവരവരുടെ മണ്ഡലങ്ങളിലുള്ള ആൾക്കാരാണ് മരിച്ചിട്ടുള്ളത്. അവർ പറയുന്നത് കേട്ടെ, ഞങ്ങൾക്കും കൂടി ഒന്ന് പോകണം.
നാളെ വർക്കലയിലെ എം എൽ എയും അരുവിക്കരയിലെ എം എൽ എയും ഒക്കെ പറഞ്ഞു വന്നിരിക്കട്ടെ, ഞങ്ങളും കൂടി പോകണം, ഞങ്ങൾക്കും കൂടി പോകണം. ഇതെവിടെ അവസാനിക്കുക? കേന്ദ്ര സർക്കാരിന്റെ ചുമതലയിൽപ്പെടുന്ന ഇന്ത്യക്ക് പുറത്തുള്ള വിഷയങ്ങൾ അത് കേന്ദ്ര സർക്കാരിന്റെ ചുമതലയിൽപ്പെടുന്നതാണ് എന്നുള്ളത് ഭരണഘടനാപരമായിട്ടുള്ള കർത്തവ്യമാണ്. ആ ഭരണഘടനാപരമായിട്ടുള്ള കർത്തവ്യം നിർവഹിക്കുന്നതിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, വിദേശകാര്യ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാർ ചൂണ്ടിക്കാണിച്ചാൽ വാദത്തിന് വേണ്ടിയെങ്കിലും അത് സമ്മതിക്കാം. ഇവിടെ ദുരന്തം നടന്ന് ഒരൊറ്റ ദിവസമേ എടുത്തുള്ളൂ. ആ ഒരു ദിവസത്തിനുള്ളിൽ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി. ഇന്നലെ തന്നെ വിദേശകാര്യ സഹമന്ത്രി തന്നെ ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞപ്പോ സംസാരിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, സാധാരണഗതിയിൽ ഇത്രയും മൃതദേഹങ്ങൾ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി കൊണ്ടുവരാൻ ചുരുങ്ങിയത് എട്ട് പത്ത് ദിവസം എടുക്കും. അതൊന്നുമില്ലാതെ ഏറ്റവും പെട്ടെന്ന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കുവൈറ്റ് അധികാരികൾ കാണിച്ച വളരെ സഹകരണാത്മകമായിട്ടുള്ള സമീപനം, ആ സമീപനത്തിന്റെ ഫലമായിട്ട് ഇതെല്ലാം ഭംഗിയായിട്ട് നടക്കുമ്പോൾ അതിനിടയിൽ ഇടങ്കോലിടാനും അതിനിടയിൽ തടസ്സം സൃഷ്ടിക്കാനും വേണ്ടിയിട്ട് ഒരു മന്ത്രിയെ പറഞ്ഞേക്കുക, അത് നടക്കാതിരിക്കുമ്പോൾ അതിന്റെ പേരിൽ കേന്ദ്ര സർക്കാരിനെ എതിരായിട്ട് വിമർശനം ഉന്നയിക്കുക, ദുരന്തത്തിലെങ്കിലും രാഷ്ട്രീയം മാറ്റിവെക്കാനുള്ള വിവേകം ബഹുമാന്യനായിട്ടുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രി കാണിക്കണമെന്നാണ് എനിക്ക് അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കാനുള്ളത്. അതിനേക്കാൾ വലിയ തമാശ നമ്മുടെ പ്രതിപക്ഷ നേതാവിന്റെയാണ്. പ്രതിപക്ഷ നേതാവ് ഇതൊന്നും മനസ്സിലാക്കിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം ഉടനെ പ്രസ്താവനയുമായിട്ട് വന്നു. വീണാ വിജയന്റെ നാടകത്തിന് പശ്ചാത്തലം ഒരുക്കുകയാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ്. അദ്ദേഹം ഏറ്റവും ചുരുങ്ങിയത് നമ്മുടെ ശശി തരൂരിനോട് വിളിച്ച് ചോദിച്ചിരുന്നുവെങ്കിൽ ശശി തരൂർ പറഞ്ഞു കൊടുത്തേനെ. കാരണം ശശി തരൂർ വിദേശകാര്യ വകുപ്പിലിരുന്ന മന്ത്രിയാണ്. എന്താണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പാലിച്ചിട്ടുള്ള കീഴ്വഴക്കം, എന്താണ് ഈ തരം കാര്യങ്ങളിൽ ഒരു നടപടിക്രമം എന്നുള്ള നിലയിൽ ഇത്രയും കാലം അനുവർത്തിച്ചിട്ടുള്ള സമീപനം, ഇതൊന്നുമില്ലാതെ ഉടനെ ഇന്ത്യ സഖ്യത്തിന്റെ രാഷ്ട്രീയ ധാരണ, ആ ഇന്ത്യ സഖ്യത്തിന്റെ രാഷ്ട്രീയ ധാരണ ഈ വിഷയത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമം പ്രതിപക്ഷ നേതാവ് നടത്തരുതായിരുന്നു. നമ്മുടെ ഈ മന്ത്രി തന്നെ, മന്ത്രി സത്യത്തിൽ ചെയ്യേണ്ടത് നമ്മുടെ മെഡിക്കൽ കോളേജ് നേരെയാക്കുക, നമ്മുടെ ആശുപത്രികളിൽ മരുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക, അവിടെ വരുന്ന ആളുകളെ സെക്യൂരിറ്റിക്കാരനെ അടക്കം ഗുണ്ടകൾ തല്ലിച്ചതക്കുന്ന സാഹചര്യം ഒഴിവാക്കുക. മെഡിക്കൽ കോളേജിൽ എത്ര ദിവസം, എത്ര കാലങ്ങളായി എത്ര സംഭവങ്ങളാണ് നടന്നിട്ടുള്ളത്. വരുന്ന രോഗികൾ അടികൊള്ളുമോ എന്നുള്ള പേടിച്ചിട്ട് പോകേണ്ടി വരുന്നൊരു സാഹചര്യമാണ്. സെക്യൂരിറ്റിക്കാരനെ അടക്കം ഗുണ്ടകൾ മർദ്ദിക്കുന്ന സാഹചര്യമാണ്. ഇതൊക്കെ നേരെയാക്കാൻ കഴിവില്ലാത്ത ഒരു മന്ത്രി വിദേശ രാജ്യത്ത് പോയിട്ട് അവിടുത്തെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളിയാകണം എന്ന് പറയുമ്പോൾ അത് മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യമാണ്. പിന്നെന്താ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത് അവർ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ പോയി കാത്തു നിന്നു. ഞാൻ ചോദിക്കട്ടെ, ഇത് K S R T C സ്റ്റാൻഡല്ലോ, അവിടെ ചെന്നിട്ട് ബസ് വരുമ്പോൾ കയറിപ്പോയി. പൊളിറ്റിക്കൽ ക്ലിയറൻസ് വേണം എന്നുള്ളത് മന്ത്രിമാർക്ക് അറിയേണ്ടതാണ്. ആ പൊളിറ്റിക്കൽ ക്ലിയറൻസ് കിട്ടുന്നതിന് മുമ്പേ പെട്ടിയെടുത്തിട്ട് വിമാനത്താവളത്തിൽ പോയി കാത്തിരിക്കാൻ ആരെങ്കിലും പറഞ്ഞോ? K S R T C സ്റ്റാൻഡിൽ കയറി പോയിട്ട് കയറിപ്പോകുന്ന ലാഘവത്തോടുകൂടി ഒരു സംസ്ഥാന സർക്കാരിന്റെ മന്ത്രി വിദേശ രാജ്യത്തേക്ക് പോകാൻ നേരെ പെട്ടിയെടുത്തിട്ട് നെടുമ്പാശ്ശേരി പോയി കാത്തിരുന്നു എന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള നാടകങ്ങൾ ഇനിയെങ്കിലും അവസാനിപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഈ വിവരക്കേടിന് നരേന്ദ്രമോദിയെ പഴിച്ചിട്ട് കാര്യമില്ല, പകരം കാര്യങ്ങൾ സ്വയം മനസ്സിലാക്കുകയാണ് വേണ്ടത്. പിന്നെ ഇങ്ങനെയുള്ള വിമർശനമൊക്കെ ഉന്നയിക്കുന്നത് രാഷ്ട്രീയമായിട്ട് ബി ജെ പിക്ക് ഗുണമാണ്. കാരണം ജനങ്ങൾ ഇതൊക്കെ തിരിച്ചറിയുന്നു എന്നുള്ളതാണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വളരെ വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിച്ചത്. കാരണം അവരൊരു സീറ്റിൽ ജയിച്ചു, ഞങ്ങളൊരു സീറ്റിൽ ജയിച്ചു. അവർ പത്തൊൻപത് നിയമസഭാ മണ്ഡലങ്ങളിൽ മുന്നിലെത്തി, ഞങ്ങൾ പതിനൊന്ന് മണ്ഡലങ്ങളിൽ മുന്നിലെത്തി. ജനങ്ങൾ കാര്യങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അതാണ് അവരുടെ ഉദ്ദേശമെങ്കിൽ ഞാൻ സ്വാഗതം. പക്ഷേ ജനങ്ങൾക്ക് ഈ തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് വ്യക്തതയുണ്ട്. ആ വ്യക്തത പിണറായി വിജയനും കൂട്ടുകാർക്കും കൂടി ഉണ്ടാകണം എന്നാണ് എനിക്ക് ഈ ഘട്ടത്തിൽ പറയാൻ.
മിനിസ്റ്റർ, നാൽപ്പത്തി ഒൻപത് അൻപത് പേര് മരിച്ചതിൽ ഏ- ഏറെക്കുറെ പകുതി പേരും മലയാളികളാണ്. അങ്ങനെ ഒരു സംസ്ഥാനത്ത് നിന്നൊരു മന്ത്രി അവിടേക്ക് പോകേണ്ടത് മിനിസ്റ്റർ പറഞ്ഞ പോലെ അങ്ങ് ലാഘവത്തോടെ കാണേണ്ടതാണ്. അത് സംസ്ഥാന സർക്കാർ അങ്ങ് തീരുമാനിച്ചുകൂടെ?
അതിനെയാണല്ലോ ഞാൻ ഇത്ര നേരം പറഞ്ഞത്. ഇനി ഇത് മുഴുവൻ ഞാൻ വീണ്ടും ആവർത്തിക്കും.
അങ്ങനെയല്ല, ഇതിൽ മന്ത്രിസഭാ യോഗം രാവിലെ ചേർന്ന മന്ത്രിസഭാ യോഗമാണ് ഇതിനൊരു തീരുമാനമെടുക്കുന്നത്. അതിന് മുൻപ് തന്നെ പേപ്പർ വർക്കുകൾ സംസ്ഥാന സർക്കാർ നടത്തിയിരുന്നു. അപ്പോൾ മനഃപൂർവ്വമായി കേന്ദ്രം ഈ ഒരു അനുമതി നിഷേധിച്ചതാണ് എന്നല്ലേ അതിൽ കാണേണ്ടത്?
എന്റെ ചോദ്യം, ഞാൻ ഇതിലെല്ലാം മറുപടി പറഞ്ഞു. ഇത് വീണ്ടും ഞാൻ ഒന്നും കൂടി ആവർത്തിക്കണമെങ്കിൽ ഞാൻ ഒന്നും കൂടി ആവർത്തിക്കാം.
അല്ല, അങ്ങ് പറയുന്നതിന് അത്
അല്ലെങ്കിൽ അതൊന്ന് റീവൈൻഡ് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ ഉത്തരം അതിൽ മുഴുവൻ കരുതും.
അല്ല, അങ്ങനെ നിസ്സാര നിസ്സാരവൽക്കരിച്ചത് കൊണ്ട് ചോദിച്ചതാണ്.
അങ്ങ് പറയുന്നതിന് അത് നിസ്സാരവൽക്കരിച്ചാണ് അങ്ങ് പറയുന്നത്.
അത് കാരണം ഈ ഘട്ടത്തിൽ ഇതുപോലെയുള്ള ഈ മന്ത്രി അവിടെ പോയിട്ട് എന്ത് ചെയ്യുന്നാണ് ഉദ്ദേശിച്ചത്?
ഒരു സംസ്ഥാനത്തിന്റെ മന്ത്രിക്ക് അവിടെ പോയി കാര്യങ്ങൾ ഏകോപിപ്പിക്കാം, സംസ്ഥാനവുമായി
ഏത് കാര്യം ഏകോപിപ്പിക്കാൻ, എവിടെ എന്ത് ഏകോപിപ്പിക്കാനാ പോകുന്നത്?
കേന്ദ്രമന്ത്രിക്ക് മാത്രമേ കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ സാധിക്കുള്ളൂ.
ഞാൻ ചോദിക്കട്ടെ, അല്ലല്ല അല്ലല്ല, മന്ത്രിയല്ല ഏകോപിപ്പിക്കുന്നത്, വിദേശകാര്യ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരാണത് ചെയ്യുന്നത്. ആ ഉദ്യോഗസ്ഥന്മാരുടെ മേൽനോട്ട ചുമതല വിദേശകാര്യ മന്ത്രിക്കാണ്.
അതെ,
കേരളത്തിന്റെ ആരോഗ്യമന്ത്രി പോയിട്ട് എംബസിയിലെ ഉദ്യോഗസ്ഥന്മാര് രണ്ടുപേര് കാറിൽ അകമ്പടി സേവിക്കുക എന്നുള്ളതല്ലാതെ ഈ ആരോഗ്യമന്ത്രിക്ക് അവിടെ പോയിട്ട് ഒന്നും ചെയ്യാനില്ല.
അകമ്പടി
കേരളത്തിൽ നിന്നുള്ള വിവരങ്ങൾ, കുടുംബാംഗങ്ങളുടെ വിശദാംശങ്ങൾ ഇതെല്ലാം യോജിച്ച് ചെയ്തൂടെ?
എങ്ങനെ എങ്ങനെ ഞാൻ ചോദിച്ചേട്ടെ, യോജിച്ചല്ലേ ചെയ്യുന്നത്?
കേന്ദ്ര കേന്ദ്രമന്ത്രി കേന്ദ്രമന്ത്രിക്ക് സംസ്ഥാന മന്ത്രി
ഇപ്പൊ ഏതെങ്കിലും വിഷയത്തിൽ ഏതെങ്കിലും വിഷയത്തിൽ യോജിച്ച് ചെയ്തില്ല എന്നുള്ള ഒരു പരാതി ഉണ്ടെങ്കിൽ പറയട്ടെ.
അല്ല, അങ്ങനെയാണെങ്കിൽ അതിന്
ഈ ഇരുപത്തിനാല് പേരുടെ മേൽവിലാസം കണ്ടെത്തിയത് ഇവിടുന്ന് മന്ത്രി പോയിട്ടല്ലല്ലോ.
അല്ല, ഇതൊക്കെ ഒരു ന്യായമാണ്. ഒരു മന്ത്രിസഭ ഒരു മന്ത്രിസഭ കൂടി തീരുമാനിക്കുന്നു, ഒരു മന്ത്രിയെ ഡെപ്യൂട്ട് ചെയ്യുന്നു, ഒരു ഉദ്യോഗസ്ഥൻ പോകുമെന്ന് പറയുന്നു.
അതാണ് ഞാൻ പറഞ്ഞത്. ഇതുപോലെ ഇതുപോലെ വിദേശകാര്യ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ നാളെ എം പിക്കും പറയാലോ ഇതേപോലെ. ഒരു എം പി പറയുന്നു എന്നിരിക്കട്ടെ, എന്റെ നിയോജക മണ്ഡലത്തിലെ രണ്ടാളുകളുണ്ട്, ഞാനും കൂടി പോണം ആശ്വസിപ്പിക്കാൻ.
അല്ല, വി വി
ആശ്വസിപ്പിക്കാൻ
മുഖ്യമന്ത്രി പറഞ്ഞ
എം
എന്നുള്ളതല്ലല്ലോ ഇതിനകത്ത്
അല്ലല്ലല്ല മുഖ്യമന്ത്രി അത്രേ പറഞ്ഞുള്ളൂ.
വി എം അതിന്റെ പ്രശ്നം V M V M V M V M അതിന്റെ പ്രശ്നം എന്താണെന്നറിയോ?
മുഖ്യമന്ത്രി പറഞ്ഞത് മുഖ്യമന്ത്രി പറഞ്ഞത് ആശ്വസിപ്പിക്കുന്നത് നാടിന്റെ സംസ്കാരമാണെന്നാണ്.
അതായത് വി എം
അതിനുവേണ്ടിയാണ് പോകുന്നത്, അല്ലാതെ അവിടെ ഏകോപിപ്പിക്കാനാണെന്ന് മുഖ്യമന്ത്രി ഇതുവരെ പറഞ്ഞിട്ടില്ല.
മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്.
ഏകോപിപ്പിക്കാൻ എങ്ങനെ സാധിക്കും? നിങ്ങൾക്ക് സാമാന്യമായിട്ട് നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
ഏകോപിപ്പിക്കാൻ എന്നുള്ളത് ഞ- ഞാൻ ചോദിക്കട്ടെ,
അല്ല, ഞാൻ ചോദിക്കട്ടെ, വിദേശകാര്യ വകുപ്പ്, അതായത് ഒരു വിദേശ രാജ്യത്ത് പോയിട്ട് ഒരു സംസ്ഥാനത്തെ മന്ത്രി പോയിട്ട് ആരുടെ ഏകോപനം, എന്ത് ഏകോപനം നടത്തുന്ന കാര്യമാണ് പറയുന്നത്?
കേന്ദ്രമന്ത്രിക്കൊപ്പം നിന്ന് കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ ചെയ്തൂടെ? കാര്യങ്ങൾ ചെയ്തൂടെ ഒരു മന്ത്രിക്ക്? നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ സംസ്ഥാനത്തെ മന്ത്രിമാർ ഒന്നും ഒന്നിനും കഴിവില്ലാത്തവരാണ് എന്നാണോ പറയുന്നത്?
ഇങ്ങനെ എത്ര പേർക്ക് വേണം പോ? കഴിവില്ല എന്ന് ഞാൻ പറഞ്ഞില്ല. കഴിവിന്റെ കാര്യം മെഡിക്കൽ കോളേജിൽ കാണുന്നുണ്ടല്ലോ.
ആ അല്ല, പിന്നെ എന്താണ് അങ്ങ് പറഞ്ഞു വെക്കുന്നത്?
അല്ല അല്ല, ഇതിനകത്ത് ഈ ഒരു അവിടെ ചെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജിന് അവിടെ പോയി ഒന്നും ചെയ്യാനില്ലാത്തത് കൊണ്ടാണോ യാത്രാനുമതി നിഷേധിച്ചത്?
കഴിവിന്റെ കാര്യം മെഡിക്കൽ കോളേജിൽ കാണുന്നുണ്ട്. ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ടല്ല, അവിടെ ചെയ്യേണ്ട കാര്യമില്ലാത്തത്.
അതുകൊണ്ട് അനുമതി നിഷേധിച്ചത്.
അതുകൊണ്ടാണോ നിഷേധിച്ചതെന്നാണ്
അതെനിക്കറിയില്ല. പക്ഷെ എനിക്ക് മനസ്സിലാവുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ ഒരിക്കലും, ഞാൻ പറഞ്ഞില്ല, ഞാൻ മുഴുവൻ പൂർത്തിയാക്കട്ടെ പൂർത്തിയാക്കട്ടെ ഒരു ചോദ്യത്തിന് മറുപടി ഞാൻ പറയട്ടെ.
അതെങ്ങനെ ഒരു കേന്ദ്ര സർക്കാർ അങ്ങനെ തീരുമാനിക്കുന്നത് എങ്ങനെയാണ്? ഒന്നും ചെയ്യാനില്ല ഒരു മന്ത്രിക്ക്.
ചോദ്യം ഇങ്ങനെ തുടരെ തുടരെ വരുന്നതിന് മുമ്പ്, അതായത് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വിദേശ രാജ്യങ്ങളിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ അത് നോക്കാനുള്ള ചുമതലയാണ് വിദേശത്തെ ഇന്ത്യൻ എംബസി. ആ എംബസിയുടെ ഉദ്യോഗസ്ഥന്മാർക്ക് കുറച്ചുകൂടി ഈ കാര്യത്തിൽ ഗൗരവം, ഈ കാര്യത്തിലുള്ള സർക്കാരിന്റെയും ജനങ്ങളുടെയും താല്പര്യം അത് ബോധ്യമാകാനും വിദേശ സർക്കാരുകളുടെ പ്രതിനിധികളുമായിട്ട് കൂടിക്കാഴ്ച നടത്തണമെങ്കിൽ ഇന്ത്യൻ മന്ത്രിക്കേ സാധിക്കുള്ളൂ. സംസ്ഥാനത്തെ മന്ത്രിക്ക് അവിടെ പോയിട്ട് അവിടുത്തെ വിദേശകാര്യമന്ത്രിയുമായിട്ട് കൂടിക്കാഴ്ച നടത്താനുള്ള അവസരം ഉണ്ടാവണമെന്നില്ല. പിന്നെ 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 എന്ത് ഏകോപനം നടത്തുക?
കൂടിക്കാഴ്ചയല്ലല്ലോ പ്രധാനം. ഇവിടെ ആ കേന്ദ്രമന്ത്രിക്കൊപ്പം നിന്നുകൊണ്ട് സംസ്ഥാനത്തിന്റെ ഒരു
V M V M പിന്നെ പിന്നെ ഈ ഫെഡറലിസം എന്നൊക്കെ പറ വി
ഏകോ
ആശങ്കയുണ്ട്.
എം ഈ ഫെഡറലിസം എന്ന് പറയുന്നത് എന്താ?
അതാണ് ഫെഡറലിസമാണിത്.
ഈ ഒരു ഒരു
അതായത് കേരളത്തിന്റെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ, എല്ലാ സംസ്ഥാനങ്ങളുടെയും കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ ഭംഗിയായി നിർവഹിക്കുന്നതാണ് ഫെഡറലിസം. ഈ ഫെഡറലിസത്തിനെതിരാണ് പിണറായി വിജയന്റെ പ്രസ്താവന.
വി എം ജനം തെരഞ്ഞെടുത്ത ഒരു മന്ത്രിസഭയുടെ തീരുമാനമാണത്.
ജനം തെരഞ്ഞെടുത്താണെന്ന് ജില്ലാ പഞ്ചായത്തും
ഒരു മന്ത്രിസഭ തീരുമാനി
അല്ലല്ല, ജില്ലാ
അല്ല,
ഒരു ക്യാബിനറ്റ്
പഞ്ചായത്ത് തീരുമാനിച്ചാൽ എന്ത് ചെയ്യും?
ജില്ലാ പഞ്ചായത്ത് പോലെയല്ലല്ലോ ക്യാബിനറ്റ്.
തീരുമാനി ഒരു ക്യാബിനറ്റ് തീരുമാനിക്കുന്നു.
എന്താ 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 വ്യത്യാസം?
അത് ശരി, അതെങ്ങനെയാ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ്
അല്ല, നാളെ നാളെ ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നിരിക്കട്ടെ, എനിക്ക് പോണം, എന്താ കുഴപ്പം? ഞാൻ ചോദിക്കട്ടെ, അല്ല കുഴപ്പം എന്താ, എന്താ വ്യത്യാസം?
അങ്ങനെ
അവര് തെരഞ്ഞെടുത്ത ആൾക്കാരല്ലേ?
അല്ല, അങ്ങനെ അങ്ങനെയാണോ ഒരു സംസ്ഥാനത്തിന്റെ മന്ത്രിസഭ വരിക?
ഒരു എം പി പറയുന്നു, അതെന്താ അതെങ്ങനെ നിങ്ങൾ സംസ്ഥാന മന്ത്രിയെ ഒരു പ്രത്യേകതയും ഒരു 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 പാർലമെന്റ് അംഗത്തിന് എന്തിനാ വില കുറച്ച് കാണിക്കുന്നു?
കേന്ദ്രമന്ത്രി അല്ല, അതുപോലെ തന്നെയല്ലേ പഞ്ചായത്ത് പ്രസിഡന്റിനെ പോലെ തന്നെയല്ലേ അപ്പൊ അങ്ങ് പാർലമെന്റ് അംഗവും?
ആണ് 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 എല്ലാവരും അങ്ങനെയാണ്. പക്ഷേ ഓരോരുത്തർക്ക് അവർ ചെയ്യേണ്ട ചുമതലകൾ എന്താണെന്ന് ഭരണഘടനയിൽ നിർവചിക്കപ്പെട്ടിട്ടുണ്ട്.
അപ്പൊ അങ്ങ് പറഞ്ഞു വരുന്നതില് കേന്ദ്രത്തിൽ നിന്നുള്ള മന്ത്രി മാത്രം എല്ലായിടത്തും പോയാൽ മതി, സംസ്ഥാനത്ത് നിന്നുള്ളവരാരും എവിടെയും പോകണ്ട എന്നുള്ളതാണ്. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ കാര്യങ്ങൾ നിയന്ത്രിക്കാനോ,
സംസ്ഥാനത്തിന്റെ മന്ത്രി സംസ്ഥാനത്തിന്റെ മന്ത്രി സംസ്ഥാനത്തിന്റെ മന്ത്രിയുടെ ചുമതല എടുക്കുക, കേന്ദ്രമന്ത്രി കേന്ദ്രമന്ത്രിയുടെ ചുമതല നിർവഹിക്കുക.
ഒരു ദുരന്തമുണ്ടാകുമ്പോൾ സ്വന്തം നാട്ടിലുള്ളവർ കൂടുതലായി ആ ദുരന്തത്തിൽ മരണപ്പെട്ടു, അപ്പോൾ അവിടെ പോയി കാര്യങ്ങൾ ഏകോപിക്കാനുള്ള ചുമതല സംസ്ഥാന സർക്കാരിനില്ലേ?
അവിടെ ഏകോപിപ്പിക്കാൻ സാധിക്കില്ല. ഇത്രയും കാലമായിട്ട് നിങ്ങൾ പിന്നെ
ഏകോപിക്കണ്ട, ശരി, കേന്ദ്രത്തിന്റെ കേന്ദ്ര സഹമന്ത്രിക്കൊപ്പം നിന്നുകൊണ്ട് കാര്യങ്ങളിൽ, അതായത് സംസ്ഥാനത്തിന്റെ ആശങ്ക പകുതിയോളം അവിടെ കുറഞ്ഞേനെ.
ഈ ഞാൻ ചോദിക്കട്ടെ, കൈരളിയുടെ വാദം എനിക്ക് മനസ്സിലാവും, കൈരളിയുടെ വാദം എനിക്ക് മനസ്സിലാവും.
കൈരളി എന്നുള്ളതല്ല ഇതിൽ കാണേണ്ടത്, ഇതിൽ കൈരളി എന്നുള്ളതല്ല
അത് ആ വാദം
കേരളീയരല്ല, കേരള
കാണേണ്ടത്.
നിങ്ങൾ ഉന്നയിക്കേണ്ടത് നിങ്ങളുടെ ആവശ്യമാണ്. പക്ഷേ ആ വാദം അധികം ആളുകൾക്ക് ബോധ്യമാവുന്നില്ല, അത്രേ ഉള്ളൂ.
അല്ല, വി എം പറയുന്നതിലും
ഈ കേര കേരളത്തെ കേരളത്തെ വില കുറച്ച് കണ്ടിട്ടില്ല, അല്ലെങ്കിൽ കേന്ദ്രം വിവേചനം കാണിക്കുന്നില്ല എന്ന്. പക്ഷെ കേന്ദ്രമന്ത്രിയായി അങ്ങ് വിവേചനം കാണിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോ സുരേഷ് ഗോപിയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. കെ കരുണാകരന് ശേഷം കേരളത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തത് ഒ രാജഗോപാലാണ്, വേറെ ആരും ഒന്നും ചെയ്തിട്ടില്ല എന്ന് സുരേഷ് ഗോപി എന്ന് പറയുന്നത്.
സുരേഷ് ഗോപി
എന്താണ് അതിനോട്?
ദയവ് ചെയ്ത് സുരേഷ് ഗോപി ആവശ്യമില്ലാതെ വലിച്ചിഴക്കരുത് മുമ്പത്തെ കാര്യം.
അല്ല, സുരേഷ് ഗോപി പറഞ്ഞതാ.
സുരേഷ് ഗോപി പറഞ്ഞതാണിത്.
അങ്ങ് അങ്ങ് അങ്ങയുടെ ടേം ദാ കഴിഞ്ഞതേ ഉള്ളൂ.
സുരേഷ് ഗോപി ഇന്നലെയും എന്റെ എന്റെ കൂടെ ഉണ്ടായിരുന്നു, ഇന്നലെ ഇന്നലെയും എന്റെ കൂടെ ഉണ്ടായിരുന്നു.
പത്ത് വർഷം കേന്ദ്രമന്ത്രി അങ്ങയുടെ ടേം കഴിഞ്ഞതേ ഉള്ളൂ.
സുരേഷ് ഗോപി ഇന്ന് വരെ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല.
ഇന്ന് രാവിലെ സുരേഷ് ഗോപി പറഞ്ഞതാണ്.
എനിക്ക് ബോധ്യമുണ്ടല്ലോ ഞാൻ എന്താ ചെയ്തത്, കേരളത്തിലെ ജനങ്ങൾക്കും ബോധ്യമുണ്ട്.
കെ കെ കരുണാകരന് ശേഷം കാര്യങ്ങൾ നടപ്പാക്കിയ ഒരു കേന്ദ്രമന്ത്രി ഒരു പരിധിവരെ ഒ രാജഗോപാലാണ്. അതിനുശേഷം ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് ഇപ്പൊ സുരേഷ് ഗോപി പറഞ്ഞിട്ടുള്ളത്.
അദ്ദേഹത്തോട് ഒന്നും കൂടി ചോദിക്കും, അപ്പൊ അദ്ദേഹം യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചത് എന്താണെന്ന് പറയും. നിങ്ങൾ പറയുന്നത് തന്നെയാണോ അദ്ദേഹം പറഞ്ഞത്, അത് തന്നെയാണോ ഉദ്ദേശിച്ചത് എന്നുള്ള കാര്യമാണ് മനസ്സിലാവുന്നത്. പോട്ടെ, അതാ ഇവിടെ നിൽക്ക്. ഇപ്പോഴത്തെ കാര്യം അതല്ലല്ലോ, ഞാൻ ചെയ്തതിനെ കുറിച്ചല്ല. ഇപ്പോ ഈ ദുരന്ത മുഖത്ത് രാഷ്ട്രീയ നിലപാടുണ്ടാക്കാനും രാഷ്ട്രീയത്തിന്റെ പേരിൽ കേന്ദ്ര സർക്കാരിനെ അധിക്ഷേപിക്കുന്ന സമീപനം, ഈ സമീപനം ശരിയല്ല എന്നുള്ള കാര്യത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. അത് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇനിയും പിണറായി വിജയൻ ഇത് തന്നെ തുടരുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം അദ്ദേഹത്തെ മുന്നോട്ട് നയിക്കട്ടെ, ജനങ്ങൾ തിരിച്ചറിയും.
അങ്ങ് ഈ കേന്ദ്ര സർക്കാരിനെ പ്രതിരോധിക്കുക എന്നുള്ള എന്നുള്ള ആ ഒരു നടപടിയല്ലാതെ അങ്ങ് ഇതിൽ കൂടുതൽ മറ്റെന്താണ് ഇത് പറയാനുള്ളത്?
ഇത് തന്നെയാണ് സംസ്ഥാന സർക്കാർ.
ഈ കേന്ദ്ര സർക്കാരിനെ പ്രതിരോധിച്ചു, അങ്ങ് പ്രതിരോധിച്ചു, പക്ഷെ അതല്ലാതെ ഒരു സംസ്ഥാന സർക്കാരിന്റെ മാത്രമല്ല.
ജനങ്ങൾ ഈ ദുരന്തമുഖത്ത് ഇതുപോലെയുള്ള രാഷ്ട്രീയ വിവാദങ്ങൾ സൃഷ്ടിക്കുന്നത് ശരിയല്ല എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് കേരളത്തിലെ ജനങ്ങളുടെ അഭിപ്രായം പറയുന്നു.
അപ്പൊ ഈ പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകിയിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു വിവാദവും ഉണ്ടാകില്ലായിരുന്നല്ലോ.
അല്ല, അത് കേന്ദ്ര സർക്കാർ പൊളിറ്റിക്കൽ
അല്ല, എന്തിനാണ്?
അങ്ങനെ ഒരു പൊളിറ്റിക്കൽ ക്ലിയറൻസ് കൊടുത്തിരുന്നെങ്കിൽ
ക്ലിയറൻസ് പൊളിറ്റിക്കൽ ക്ലിയർ അല്ലല്ല, പൊളിറ്റിക്കൽ ക്ലിയറൻസിന്റെ രണ്ടാമത്തെ കാര്യം ഈ വിവാദത്തിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്.
അല്ല, ഇതിനൊരു കാരണം ഉണ്ടാവില്ലേ ഇപ്പൊ?
ഇങ്ങനെ ഒരു
അല്ല, ഇതിനൊരു കാരണം യാത്രാനുമതി നിഷേധിക്കാൻ.
ഒരു കാരണം ഉണ്ടാവില്ലേ? സ്വാഭാവികമായി അങ്ങ് ഒരു വാർത്താ സമ്മേളനം നടത്താൻ വരുമ്പോൾ ഉറപ്പായിട്ടും അത് അന്വേഷിച്ചിട്ടാണ്.
അത് പറയുന്ന അത് കേന്ദ്ര സർക്കാർ അത് അത് കേന്ദ്ര സർക്കാർ സമയമാകുമ്പോൾ പറയായിരിക്കും.
അത് പൊളിറ്റിക്കൽ ക്ലിയറൻസ് നിഷേധിക്കുന്ന സമയത്ത് അതുകൂടി ബോധ്യപ്പെടുത്തണ്ടേ?
ആ ബോധ്യപ്പെടുത്തിക്കോട്ടെ.
അത് പക്ഷെ ബോധ്യപ്പെടുത്തിയിട്ടില്ലല്ലോ.
ഇല്ലേ?
ഇല്ല.
അറിയാം, അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ആ അറിയാം, അറിയാം.
ഫയൽ കാണിച്ചു തന്നിട്ടുണ്ടോ?
ആ കാണിച്ചത് പൊളിറ്റിക്കൽ ക്ലിയറൻസ് ലഭിച്ചിട്ടില്ല എന്നുള്ളത് അവർ നിന്നുള്ള മറുപടി അറിയാം.
അപ്പൊ ഫയല് ഏതായാലും മുഴുവൻ വായിച്ചിട്ടാണ് കൈരളി ടി വിക്ക് മാത്രമായിട്ട് ഫയല് കിട്ടുകയാണ്.
അല്ല, അത് എന്തുകൊണ്ടാ അത് അങ്ങ് അന്വേഷിച്ചില്ലേ?
എന്ത് പറഞ്ഞാലും അതിൽ കൈരളി ടി വി
എന്തുകൊണ്ടാ?
അല്ലല്ല, കൈരളി ടി വിക്ക് മാത്രം ഫയല് കിട്ടുന്നതാണ് പ്രശ്നം.
എന്നുള്ളതല്ല കാണേണ്ടത്, അതിലെ വസ്തുതയാണ് കാണേണ്ടത്.
അല്ല, അങ്ങ് ഇന്ന് ഇത് ഈ വിഷയത്തിൽ വാർത്താ സമ്മേളനം നടത്താൻ വരുമ്പോ അങ്ങേ പോലെ ഒരാൾ ഇതുപോലത്തെ ചോദ്യങ്ങളൂടി
ഫയല് കയ്യിൽ മേടി
ആ ചോദ്യങ്ങൾക്കാണല്ലോ ഞാൻ മറുപടി പറയുന്നത്.
പ്രതീക്ഷിക്കും. അതറിയില്ല,
ഏതറിയില്ല?
പൊളിറ്റിക് എന്തുകൊണ്ടാണ് അനുമതി നിഷേധിച്ചത്?
മറ്റെന്തുകൊണ്ട് അനുമതി നിഷേധിച്ചെന്ന് അറിയില്ല.
അങ്ങനെയല്ല, അറിയില്ല എന്നല്ല. അതായത് ഞാൻ ഇന്ന് കേന്ദ്ര സർക്കാരിലെ മന്ത്രിയല്ല.
അല്ല, അത് സ്വാഭാവികമായിട്ട് അന്വേഷിക്കേണ്ടത്.
അതുകൊണ്ട് അല്ല പറയുന്ന പറയുന്ന ഞാനിവിടെ പത്രസമ്മേളനം മാധ്യമങ്ങളെ കാണുന്നത് കേന്ദ്ര സർക്കാരിലെ മന്ത്രിയായിട്ടല്ലല്ലോ. കേന്ദ്ര സർക്കാരിലെ മന്ത്രിയായിട്ടായിരുന്നുവെങ്കിൽ ആ തീരുമാനത്തിന്റെ കാരണങ്ങൾ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഞാനത് പറയേണ്ട ഉത്തരവാദിത്തം എന്റേതല്ല, അത് ബന്ധപ്പെട്ട മന്ത്രി പറയും പറയേണ്ട സന്ദർഭത്തിൽ.
നിലവിൽ അത് പൊളിറ്റിക്കൽ മോട്ടീവ് ആണല്ലേ?
അതുകൊണ്ട് അതുകൊണ്ട് ഇതിൽ രാഷ്ട്രീയ വിവാദമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഈ ഇന്ത്യ സഖ്യത്തിന്റെ താല്പര്യങ്ങളെ തുറന്നു കാണിക്കേണ്ടത് ബി ജെ പിയുടെ നേതാവ് എന്നുള്ള നിലയിൽ എന്റെ ഉത്തരവാദിത്തമാണെന്ന് ഞാൻ കരുതുന്നത് കൊണ്ടാണ് ഞാൻ ഇക്കാര്യം പറയുന്നത്. ഇപ്പോഴെങ്കിലും രാഷ്ട്രീയം പറയരുത് എന്ന് പറയാം.
അങ്ങ് പറയുന്ന വാദം
ഇന്ദിരാഗാന്ധി
എങ്കിലും
അനുസരിച്ചാണെങ്കിൽ
ഭാരതത്തിന്റെ
രാഷ്ട്രീയം കാണരുത്
മറ്റ് സംസ്ഥാനങ്ങളും
മാതാവെന്ന പോലെ കെ
എന്നുള്ളതാണ്.
മന്ത്രിസഭയും ഒന്നും വേണ്ട.
കരുണാകരൻ കോൺഗ്രസിന്റെ പിതാവ് എന്നൊരു അഭിപ്രായം സുരേഷ് ഗോപിക്കുണ്ട്.
ഏ
അപ്പൊ എത്രത്തോളം അത് ബി ജെ പിക്കും ആ ഒരു സെയിം അഭിപ്രായം തന്നെയാണോ?
എനിക്കറിയില്ല, ഞാനത് കണ്ടില്ല. അദ്ദേഹത്തെ അദ്ദേഹത്തെ പറഞ്ഞത് എപ്പോഴാ പറഞ്ഞത് എന്ന് പറഞ്ഞത് ആ ശരി, ഞാനിപ്പോ ഇവിടെ വന്ന്
പിതാവ്.
വി എം വി എം പറഞ്ഞു വന്ന വാദങ്ങളിൽ നിന്നേ ആകെ ഇന്ത്യക്ക് മുഴുവൻ ഒരു പ്രധാനമന്ത്രിയും മന്ത്രിമാരും മാത്രമാണ്.
കണ്ടില്ല.
സംസ്ഥാനങ്ങൾക്ക് മന്ത്രിമാരോ മുഖ്യമന്ത്രിയോ ക്യാബിനറ്റോ ഒന്നും ആവശ്യമില്ലെന്നാണ് അങ്ങ് പറഞ്ഞു വന്നതിന്റെ അർത്ഥം എന്നാണ് പറഞ്ഞു വന്നത്
അങ്ങനെ ഞാൻ പറഞ്ഞ
അല്ല എന്നാണ് അങ്ങ് പറഞ്ഞു വെച്ചതെന്ന്
മനസ്സിലാകുന്നത്.
അതെങ്ങനെ എങ്ങനെ അർത്ഥാവുക?
മനസ്സിലാക്കിയത്.
അല്ല, അവിടെ നിയന്ത്രിക്കാൻ കേന്ദ്ര സർക്കാരില്ലേ?
അപ്പൊ മലയാളം ഒന്നും കൂടി പഠിക്കുക
ഇന്ത്യയിൽ നിയന്ത്രിക്കാൻ കേന്ദ്ര സർക്കാരില്ലേ? പിന്നെ എന്ത് സംസ്ഥാനത്ത് നിന്നൊരു മന്ത്രി എന്നാണ് അങ്ങ് ചോദിച്ചത്.
എന്റെ സുഹൃത്തെ. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? കേന്ദ്ര സർക്കാരിന്റെ മന്ത്രിമാർക്ക് കേന്ദ്ര സർക്കാർ ചില ചുമതലകൾ സർക്കാരിന് കൊടുത്തിട്ടുള്ള ചുമതലകളുണ്ട്. സംസ്ഥാന മന്ത്രിമാർക്ക് സംസ്ഥാനത്തിന്റെ ചുമതലകൾ കൊടുത്തിട്ടുണ്ട്. ഭരണഘടനയിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഭരണഘടന ബാധകമല്ലെന്നാണോ നിങ്ങൾ പറയുന്നത്? ഭരണഘടനയൊക്കെ അവിടെ നിൽക്കട്ടെ എന്നാണോ? അല്ല, എന്താ ചോദിച്ചതിന്റെ അർത്ഥം മനസ്സിലായില്ല.
മുഖ്യമന്ത്രി മന്ത്രിയൊക്കെ ഭരണഘടനാ പദവിയല്ലേ?
ആണ്.
അല്ലേ?
അപ്പൊ അവർക്ക് ആ ചുമതലയിൽ പറഞ്ഞിട്ടുള്ള ഫങ്ഷൻസ് പറഞ്ഞിട്ടുണ്ട്. ആ ഫങ്ഷൻസ് നിറവേറ്റുന്നതിൽ ഒരു എതിർപ്പും ഇല്ലല്ലോ.
ആ സംസ്ഥാനത്ത് ഇരുപത്തഞ്ച് പേർ ഒരു ദുരന്തത്തിൽ മരിച്ചാൽ ആ നാട്ടിലേക്ക് പോകേണ്ടത് ആ സർക്കാർ തീരുമാനിക്കേണ്ട കാര്യമല്ലേ?
അല്ല, അതാ ഞാൻ പറഞ്ഞത്, ഭരണഘടനാപരമായിട്ട്
അവരുടെ അവരുടെ അധികാര പരിധിയിൽ വരുന്ന കാര്യമേ അല്ലേ?
ഭരണഘടനാപരമായിട്ട് പറഞ്ഞിട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ ചുമതലകൾ എന്താണ്? വിദേശകാര്യം ആരുടെ ചുമതലയാ? ആരുടെ ചുമതലയാ? ഉത്തരവില്ലേ? അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
അതിനൊക്കെ ഒരു സംസ്ഥാനത്തിന് സഹകരിക്കാൻ പാടില്ലായിരുന്നല്ലോ.
അപ്പൊ ഉത്തരവില്ലെങ്കിൽ ഉത്തരവില്ലെങ്കിൽ.